ഹലോ മച്ചന്മാരെ, എല്ലാ മച്ചന്മാർക്കും സി ആർ അളിയൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം മച്ചന്മാരെ, ഇന്ന് മഴയാവുകൊണ്ട് ഇവിടെ കട്ട പോസ്റ്റാണ്. അന്നേരം പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി ഇരുന്നതാണ് മച്ചന്മാരെ. ഒന്നും പറയാൻ വയ്യ, വിഷയം വിഷയം മഴയാണ്. ഇപ്പൊ നോക്കുവാണെങ്കിൽ മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് അപ്പുറവും ഇപ്പുറവും എല്ലാം മഴയായിരുന്നു. പിന്നെ അപ്പുറത്തെ കണ്ടവും കിണ്ടവും എല്ലാം വെള്ളമൊക്കെ കയറി ആകപ്പാട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് നല്ല രീതിക്ക് പെട്ടുപോയി ഗൈസ്. കാരണം അതുപോലത്തെ മഴയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് മഴയായിരുന്നു. പിന്നെ നമ്മുടെ നമ്മളെ നട്ട ചീനിക്കമ്പും കാര്യങ്ങളെല്ലാം മറിഞ്ഞ് ആകപ്പാടെ ഒരു ശോകാവസ്ഥ. ഏതാണ്ട് രണ്ട് കമ്പങ്ങ് മറിഞ്ഞ് ഗൈസ്. എന്തോ ചെയ്യാനാന്ന് പറ. പിന്നെ മഴയായതുകൊണ്ട് പിന്നെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ എന്തോ ചെയ്യാനെന്ന് പറയും. ഇവിടൊക്കെ ഇവിടെ അങ്ങനെ വെള്ളവും കാര്യങ്ങളൊന്നും കയറത്തില്ല ഗൈസ്. ഇവിടെ അങ്ങനെ വെള്ളവും കാര്യങ്ങളൊന്നും കയറത്തൊന്നുമില്ല. സൂപ്പറാണ്. നമ്മുടെ അപ്പുറത്തെ വസ്തുവാണ്, പക്ഷെ നമ്മളത് മേടിച്ചിട്ടില്ല. കാരണം അപ്പുറത്തെ വസ്തു മേടിക്കാൻ വേണ്ടി നമ്മൾ അഡ്വാൻസ് ഒരു അമ്പതിനായിരം രൂപ കൊടുത്തായിരുന്നു. അന്നേരം പിന്നെ നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. പിന്നെ അതങ്ങ് പോയി. പിന്നെ ആ പൈസയും നമുക്ക് കിട്ടിയില്ല. അങ്ങനെ അത് നമ്മുടെ കൈ മറിഞ്ഞങ്ങ് പോയി. പിന്നെ നമ്മളത് മേടിക്കും മച്ചാന്മാരെ. ഇത് നമ്മുടെ ഒരു ഡ്രീമാണ്, നമ്മൾ ഉറപ്പായിട്ട് മേടിച്ചിരിക്കും. പിന്നെ ആണെങ്കിൽ ഇത് നമ്മൾ നേരത്തെ താമസിച്ച വീടാണ് സംഭവം. അന്നേരം പിന്നെ നമ്മൾ ഈ വീട് വെച്ചപ്പോഴത്തേന് പിന്നെ ഇത് പിന്നെ സ്വാഭാവികമായിട്ട് അറിയാലോ, പൊത്താമ്പുരയാവും. അങ്ങനെ ഇവിടെ ഇപ്പം ഇപ്പം അകത്തോട്ടിപ്പം ക്ലിയർ ഒന്നും കിട്ടുന്നില്ല, ഇരുട്ടാ. പിന്നെ അവിടെ ഇപ്പം പുളിയും കാര്യങ്ങളെല്ലാം ഉണക്കുക. അതിലങ്ങനെയൊക്കെയുള്ള പരിപാടി ഇങ്ങനെ പോകുന്നു. പിന്നെ ആണെങ്കിൽ നമ്മുടെ ചീനിക്കമ്പും കാര്യങ്ങളെല്ലാം മറിഞ്ഞ് ആകപ്പാടെ ഒരു പെട്ട അവസ്ഥയായി. പിന്നെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ എന്താണ്, പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പം പിന്നെ ഇവിടെ ഒന്നും വലുതായിട്ട് വെള്ളവും കാര്യങ്ങളൊന്നും കയറത്തില്ല മച്ചാന്മാരെ. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഉണ്ട് അവിടെ മഴയത്ത് കൊണ്ട് ഇരിക്കുന്നു. പിന്നെ ഉണ്ട് നമ്മുടെ സൈക്കിള്, പണ്ടത്തെ രണ്ട് സൈക്കിളും പിന്നെ വണ്ടിയും എല്ലാം ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് ഗൈസ്. പിന്നെ എന്താ ഇങ്ങനെ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുമായിരുന്നു. അന്നേരം ഇന്ന് ഞാനൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു മച്ചാൻ പറയാം. അന്നേരം നട നടന്നില്ല. ഒന്ന് പുറത്തോട്ട് പോയൊരു വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിരുന്നായിരുന്നു മച്ചാൻ പറയാം. അന്നേരം നമുക്ക് ഈ വ്ളോഗ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ് മച്ചാൻ പറയാം. വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും ഒരു എനർജി ഒരു പവറൊക്കെയാണ് ഗൈസ്, പക്ക പവർ. അന്നേരം ഞാനൊരു വീഡിയോ ഇട്ടപ്പം കുറേ പേര് ഇതുപോലെ എന്നെ വിളിച്ചു ചോദിച്ചു, എന്തുവാടേ എന്തോ വീഡിയോ ആണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യുന്ന എൻ്റെ ഇഷ്ടത്തിന്. അന്നേരം എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട്, ഒരു അഞ്ച് പേരാണെങ്കിൽ അഞ്ച് പേര് അവർ കണ്ടാൽ മതി, അതാണ് എൻ്റെ സന്തോഷം. ഇപ്പം നമ്മുടെ വീഡിയോ ഒരു പത്ത് പേര് കണ്ടെന്ന് വെച്ചു, അത് നമുക്ക് സന്തോഷം, ഹാപ്പിനെസ്സും, അതാണ് നമ്മുടെ പവർ മച്ചാൻ. അന്നേരം കുറേ പേര് ചോദിച്ച് ഇങ്ങനെ കളിയാക്കുമല്ലോ, അവർ കളിയാക്കട്ടെ, നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും മച്ചന്മാരെ. അതാണ് വേണ്ടത്, അതാണ് പവർ.
നമ്മൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് എല്ലാവർക്കും തുടങ്ങാം, പക്ഷെ നമ്മൾ എങ്ങനെയാണോ അതായിരിക്കണം യൂട്യൂബിലൂടെ നമ്മൾ കാണിക്കേണ്ടത്. ഇപ്പം ചിലർ എൻ മച്ചന്മാരെ എനിക്ക് അതുണ്ട് മച്ചന്മാരെ ഇതുണ്ട് മച്ചന്മാരെ പവറാണ് മച്ചന്മാരെ, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ജെന്യുവിനായിട്ട് കണ്ടിരിക്കത്തില്ല. ഇപ്പം നമ്മൾ എങ്ങനെയാണോ നമ്മുടെ രീതികൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇടും. അപ്പം മച്ചന്മാരെ ഇന്നത്തെ ഒരു വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മച്ചന്മാരെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് അടിക്കൂ, ഷെയർ അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ മച്ചന്മാരെ, ബൈ.